മെഡിക്കൽ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷാ പേപ്പർ ചോർന്നിട്ടില്ലെന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്രപ്രധാൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. നീറ്റ് പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേരുടെ ഫലം റദ്ദാക്കാൻ തീരുമാനമായിരുന്നു. ഇവർക്ക് റീടെസ്റ്റ് നടത്താനുള്ള എൻ ടി എ സമിതി ശുപാർശ സുപ്രീംകോടതിയുടെ അംഗീകാരം ലഭിച്ചിരുന്നു. ഈ മാസം ഇരുപത്തിമൂന്നിന് വീണ്ടും പരീക്ഷ നടത്താൻ സുപ്രീംകോടതി അനുവാദം നൽകിയിരിക്കുകയാണ്. അറുപത്തിയേഴ് പേർക്ക് മുഴുവൻ മാർക്കും ലഭിച്ച അസാധാരണ ഫലപ്രഖ്യാപനത്തിൽ സുപ്രീംകോടതി ഇടപെട്ടിരുന്നു. ഒന്നാം റാങ്ക് ലഭിച്ച നാൽപ്പത്തിയേഴ് പേർ ഉൾപ്പെടെ ഗ്രേസ് മാർക്ക് കിട്ടിയ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേരുടെ ഫലം എൻ ടി എ റദ്ദാക്കുമെന്നും കോടതി അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. രണ്ടിടങ്ങളിൽ ക്രമക്കേടുകൾ നടന്നെന്ന വിവരം ലഭിച്ചെന്ന് പറയുന്ന മന്ത്രി അന്വേഷണം തുടരുകയാണെന്നും കുറ്റക്കാർ എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും ശിക്ഷ ഉറപ്പാക്കുമെന്നും പ്രതികരിച്ചു. അറുപത്തിയേഴ് പേർക്ക് മുഴുവൻ മാർക്കും ലഭിച്ചതോടെയാണ് നീറ്റ് പരീക്ഷ വിവാദത്തിലായത്. ഹരിയാന, ചണ്ഡീഗഡ്, ഛത്തീസ്ഗഡ് അടക്കം സ്ഥലങ്ങളിലെ ആറ് സെന്ററുകളിലെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേർക്കാണ് സമയം ലഭിച്ചില്ലെന്ന് കാട്ടി N T A grace mark നൽകിയത്. ഇത് വിവാദമായതോടെയാണ് കോടതി ഇടപെട്ടത്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.